അപ്പോൾ ഇപ്രാവശ്യത്തത് ഞാൻ കഷ്ടപ്പെട്ട് വേർത്ത് കുളിച്ച്, പക്ഷെ എന്നാലും കുഴപ്പമില്ല കേട്ടോ. ഇത് നമ്മുടെ കിഴങ്ങ് നോക്കി. ഞാൻ ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ദേ നമ്മൾ കഴിഞ്ഞ വർഷം കണ്ടതല്ല, ഇപ്രാവശ്യം നമ്മൾ കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ ആദ്യത്തെ നമ്മുടെ ഇക്കൊല്ലത്തെ ആദ്യത്തെ വീഡിയോ ആണ് കേട്ടോ. അയ്യോ സൗണ്ടൊക്കെ കുറച്ച് പോയേക്കാണ് കേട്ടോ. കാരണം കഴിഞ്ഞ വർഷം 2 ദിവസം നാട്ടിലേക്ക് പോയിട്ടോ. അപ്പോൾ അവിടെയൊക്കെ നല്ല മഞ്ഞ. നമ്മുടെ ഇവിടെ എത്ര മഞ്ഞുണ്ടോ അതിൻ്റെ 3 ഇരട്ടി മഞ്ഞുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ സൗണ്ടൊക്കെ കുറച്ച് പോയിട്ട് ഇപ്പോഴാണ് കുറച്ചൊന്ന് ശരിയായിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ ഇട്ടിട്ടും കുറേ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ കൃഷിയൊക്കെ ഇത് ഇങ്ങനെ എത്തിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ തക്കാളിയൊക്കെ ഇത് നന്നായിട്ട് മുളച്ചിട്ടുണ്ട്. നമ്മൾക്കുണ്ടല്ലോ ഈ അടുക്കളത്തോട്ടം, എൻ്റെ ഒരു അഭിപ്രായമാണ് കേട്ടോ. അടുക്കളത്തോട്ടം പെട്ടെന്ന് നമുക്ക് വലുതാവണമെങ്കിൽ എപ്പോഴും ഈ വിത്തൊക്കെ പാകി മുളച്ച് അപ്പം അത്ര ഒത്തിരി ടൈം എടുക്കില്ലേ. അപ്പം പെട്ടെന്ന് നമുക്ക് വലുതാകണമെന്നുണ്ടെങ്കിൽ എന്ത് വേണമെന്നറിയോ? കാരണം ഒരു തൈ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പെട്ടെന്ന് വലുതാവണം. അപ്പം അതിന് ഏറ്റവും ബെസ്റ്റ് തൈ മേടിക്കുന്നതാട്ടോ. അപ്പം ഇന്ന് ഞാൻ മേടിക്കാൻ പോവുകയും ചെയ്തു. പക്ഷെ എന്താ പറയുക, ഭാഗ്യമില്ല. കാരണം ആ കട അടച്ചിട്ടേക്കുന്നു, എന്താണെന്നറിയില്ല. കുറെ ഒരാഴ്ച കൊണ്ടായിട്ടോ അടച്ചിട്ടേക്കണത്. അപ്പം ഇന്ന് ഇപ്രാവശ്യം ആരോ മേടിച്ചിട്ട് വരുമ്പോൾ അവർ തുറന്നു എന്ന് പറഞ്ഞു. പക്ഷെ ഞങ്ങൾ മേടിക്കുന്ന ഒരു കടയുണ്ട്, അപ്പം അത് തുറന്നിട്ടില്ല. അപ്പം അവിടെ നിന്ന് മേടിച്ചു കഴിഞ്ഞാൽ നല്ല തൈകൾ കിട്ടും കേട്ടോ. വെറൈറ്റി ആയിട്ടുള്ള തൈകളൊക്കെ അവിടെ ഉണ്ട്. അപ്പം അവിടെ നിന്നാണ് മേടിക്കാറ്. അപ്പം ഇന്ന് ആറ്റുനോറ്റിട്ട് ഇന്ന് പോയതാ. അപ്പം അത് തുറന്നിട്ടുമില്ല. അപ്പം അതങ്ങ് പോട്ടെ. അപ്പം അത് എൻ്റെ പയറും കാര്യങ്ങളൊക്കെ ഇതിങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. ചെറിയ ചുമയൊക്കെ ഉണ്ട്. അപ്പം ഇത് നമ്മുടെ കുറ്റി ബീൻസാണ് കേട്ടോ. ഇതിപ്പോൾ ഏകദേശം ഇത്ര കൊണ്ടായിട്ടുണ്ട്. പിന്നെ നമ്മുടെ വെണ്ടയ്ക്കൊക്കെ ചിലതൊക്കെ ഇത് കണ്ടോ ഇങ്ങനെ വാടിപ്പോകുന്നുണ്ട് കേട്ടോ. അപ്പം ഈ പൊതുവേ ഉണ്ടല്ലോ ഈ വിത്ത് പാകി കഴിഞ്ഞാൽ എനിക്ക് അങ്ങനെയാണ്. കാരണം കുറച്ച് എല്ലാം അങ്ങനെ കറക്റ്റായിട്ട് കിട്ടില്ല. ഇപ്പം തേയ് മേടിച്ചാലും അതിൻ്റെ പ്രശ്നമുണ്ട്. പക്ഷെ വിത്ത് പാകുമ്പോഴും ഇതുപോലെ അങ്ങ് പോകും. പക്ഷെ നമുക്ക് കുറേ വെച്ചത് കാരണം കുറച്ചെങ്കിലും കിട്ടുന്നുള്ള പ്രതീക്ഷ ഉണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മുടെ കുറ്റിപ്പയറാണ്. ഇതാണ് നമ്മുടെ വള്ളിപ്പയർ. വള്ളിപ്പയറിൽ വരുമ്പോഴേക്കും കണ്ടോ അങ്ങനെ പുഴുക്കേടാ. അപ്പൊ നമ്മുടെ കഞ്ഞിവെള്ള സ്പ്രേയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ചിലതൊക്കെ ഇങ്ങനെ ഇടയിൽ വന്ന് നോക്കുന്ന സമയത്തുണ്ടല്ലോ ഇലയുടെ അടിയിൽ വന്നിട്ട് പുഴുവുണ്ടാവും. അപ്പൊ ഞാൻ അതങ്ങ് എടുത്ത് കളയും. അപ്പൊ അങ്ങനെയുള്ള കുറെ മരുന്നുകളാണ് ഇപ്പൊ നമ്മൾ ചെയ്യണത് കേട്ടോ. അപ്പൊ നമ്മളെ ജൈവ കൃഷി രീതി എന്ന് പറയുമ്പോൾ അങ്ങനെയാണല്ലോ. അപ്പൊ കുറച്ച് കിട്ടും, പക്ഷെ കിട്ടുന്നത് നല്ല ഫ്രഷ് ആയിരിക്കും. അപ്പൊ ആ ഒരു രീതിയിൽ എപ്പോഴും ഒന്നരാടം ഒന്നരാടം ഈ കഞ്ഞിവെള്ള സ്പ്രേയില്ലേ അത് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പക്ഷെ നല്ല നന്നായിട്ട് അങ്ങ് പോവില്ല. നമ്മുടെ ഇതുണ്ടോ പച്ചമുളക്, ഈ കുരുടിപ്പൊന്നും അങ്ങനെ ഒട്ടും മാറണില്ല കേട്ടോ. പിന്നെ നമുക്ക് പണ്ടത്തെ അനുഭവം ഉള്ളത് കാരണം എന്തായാലും 10 കായ കിട്ടുന്നുള്ള ഉറപ്പുള്ളത് കൊണ്ട് അങ്ങ് നിർത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ചീരയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഉണ്ടല്ലോ, നമ്മുടെ ചുവന്ന ചീരയില്ലേ, അത് ഓക്കെ കറക്റ്റായിട്ട് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് നമ്മുടെ നാടൻ മുളകാണ്. ഇത് എന്താ, ഇത് പുല്ല കേട്ടോ. അപ്പം ഇത് പിറിച്ച് മാറ്റാറായിട്ടില്ല, കുറച്ചും കൂടി ആവാനുണ്ട്. അപ്പം അത് എല്ലാം അങ്ങനെ കറക്റ്റായിട്ട് മുളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. പച്ചമുളക് തേക്ക് വലിയ കുഴപ്പമുണ്ടാവില്ല. ഈ നാടൻ്റെ ഇതിനുണ്ടല്ലോ അതും ഇതുപോലെ തന്നെ ഇപ്പോഴൊക്കെ കറക്റ്റായിരിക്കും. പക്ഷെ കുറേ കഴിഞ്ഞ് കഴിഞ്ഞാൽ മുരടിപ്പ് വരും. അപ്പം ഈ ഒരു സൈഡിൽ നിൽക്കണ ഇതിനൊന്നും വലിയ കുഴപ്പമില്ല കേട്ടോ.
ഇതിനൊന്നും വലിയ കുഴപ്പമില്ല. കാരണം കണ്ടോ ഇപ്പം തന്നെ എനിക്ക് പൂവും കായൊക്കെ ഇട്ട് തുടങ്ങി. പ്രത്യേകിച്ച് ഈ ഗ്രോ ബാഗിൽ കൃഷി ചെയ്യുമ്പോൾ ഉണ്ടല്ലോ പെട്ടെന്ന് നമുക്ക് പൂവും കായും കിട്ടും. കാരണം ആ ഒരു വലിപ്പമുണ്ടോ, ഈ വലിപ്പമായിട്ടല്ലേ നമുക്ക് കിട്ടിയത്. പക്ഷെ ഗ്രോ ബാഗിൽ എന്ന് പറയുമ്പോൾ അത് ഇത്രയും തീരെ ചെറുതാവുമ്പോഴേക്ക് തന്നെ പൂവും കായും വരാൻ തുടങ്ങും. പിന്നെ ഈ ചീര ഓക്കെയാണ് കേട്ടോ. പക്ഷെ നമ്മുടെ ഈ ഒരു ചീര ഉണ്ടല്ലോ, അതിന് കുറച്ചുകൂടി നല്ല ഹൈറ്റും ഉണ്ട്. അപ്പം എനിക്ക് തോന്നുന്നു തണ്ടൊക്കെ കണ്ടോ വെള്ളയാ. അപ്പം ഇത് പാൽച്ചീര അങ്ങനെ എങ്ങനെ ആണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഉണ്ടോ തണ്ട്? പക്ഷെ അതൊക്കെ ഇങ്ങനെ ഒടിഞ്ഞു കുത്തിയിട്ടങ്ങ് പോവുക. അതെന്താ ഇങ്ങനെയെന്ന് അറിഞ്ഞൂടാ. നല്ല ഹൈറ്റ് വരുന്നുണ്ട് കണ്ടോ. അപ്പം ആ ഒരു പ്രശ്നമുണ്ട്, അതിന് ആ പ്രശ്നമില്ല. ഇപ്പം നമ്മുടെ ഇതിനുണ്ടല്ലോ നമ്മൾ വളം പ്രത്യേകിച്ച് അങ്ങനെ ഒന്നുമില്ല. നമ്മുടെ വളം കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞാൽ വെറും ചാണകം മാത്രമാണ് കേട്ടോ. പിന്നെ ആ മണ്ണ് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കണ മണ്ണുണ്ടല്ലോ, ഇത് വളരുന്നതിനനുസരിച്ചിട്ട് അതും കൂടി ഇട്ട് കൊടുക്കും. കൂടുതലും നമ്മൾ ചാണകപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്, പ്രത്യേകിച്ച് വേറെ വളങ്ങൾ അങ്ങനെ ഒന്നുമില്ല കേട്ടോ. ഇത് നമ്മുടെ രണ്ട് കുറ്റിപ്പയറുണ്ടല്ലോ, അതിൻ്റെ ഇടയിൽ ഞാൻ കുറച്ച് മല്ലിയില പാകിയിട്ടുണ്ടായിരുന്നല്ലേ, അന്നേരം ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് ഇത് ഇത്രയും കൊണ്ട് എത്തി കേട്ടോ. ഇനിയിപ്പോൾ ഈ ഇലയും കൂടി കറക്റ്റായിട്ട് കുറച്ചും കൂടി പൊക്കം വന്നു കഴിഞ്ഞാൽ നമുക്ക് അതിങ്ങ് പറിച്ചെടുക്കാം. അപ്പം ഇന്നത്തെ നന നമ്മുടെ കഴിഞ്ഞു കേട്ടോ. അപ്പം നമ്മൾ പോത്തിന് മേടിക്കാത്ത വേറെ ഒന്നുമില്ല, നമ്മുടെ പോത്ത് മേയ്ക്കണ സാധാരണ സ്ഥലമുണ്ടല്ലോ അപ്പുറം. അപ്പം അവിടെ ഒന്നും ഒട്ടും പുല്ലില്ല, ഒട്ടും പുല്ലില്ല. നമ്മുടെ ഇവിടെ ഈ നിൽക്കുന്ന പുല്ല് മാത്രമേ കുറച്ചുള്ളൂ കേട്ടോ. അപ്പം ഇത് മാത്രം നമുക്ക് പോരല്ലോ പോത്തിന് കൊടുക്കാനായിട്ട്. അപ്പം ആ താഴത്തേക്കൊന്നും ഒട്ടും തന്നെ പുല്ലില്ല. താഴത്ത് പുല്ലുണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് അങ്ങോട്ട് ഇറക്കാൻ പറ്റുള്ളൂ, ഇല്ലേ വെറുതെ അങ്ങ് ഇറക്കിയിട്ടും കാര്യമില്ല. അപ്പം അതുകൊണ്ടാണ് ഈ പോത്തിനെ മേടിക്കണോ വേണ്ടേന്ന് പറഞ്ഞിട്ടുള്ളൊരു സന്ദേഹം നിൽക്കുകയാണ്. അപ്പം എൻ്റെ കപ്പ ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മൾ ആ സൈഡിലുണ്ടായിരുന്ന കപ്പ ഫുള്ളായിട്ട് നമ്മൾ പെറുക്കിയിട്ടല്ല പുഴക്കിയിട്ട് കഴിച്ചു കഴിഞ്ഞു കേട്ടോ. അപ്പം ഇത് നമ്മുടെ ഈ ഒരു സൈഡിലുള്ള കപ്പയാണ്. എനിക്ക് വിണ്ട് നിൽക്കണമല്ലോ എനിക്ക്. അപ്പം എനിക്ക് തോന്നുന്നു കിഴങ്ങ് അത്രയും ഇറങ്ങിപ്പോയിട്ടുണ്ടോ, കൊണ്ട് ഇതുവരെ അങ്ങ് വിണ്ട് നിൽക്കുക. അതൊക്കെ ഒന്ന് നന്നായിട്ട് പൊഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇതുപോലത്തെ ഒരു കപ്പയാണ് നമുക്ക് ആ ഒരു സൈഡിലുണ്ടായിരുന്നു കേട്ടോ. അപ്പം അന്നേരം ഞാൻ അത് പുഴക്കിയപ്പോൾ നല്ല എണ്ണം ഉണ്ടായിരുന്നു, നല്ല വണ്ണത്തിലുള്ളത് കിട്ടി കേട്ടോ. അപ്പം ഇതിൽ നമുക്ക് നല്ലോണം ഉണ്ടാവും. പക്ഷെ ഇപ്പം ഇത് നമ്മൾ കൃഷി ചെയ്യുന്ന സമയത്തുണ്ടല്ലോ ഇടയ്ക്ക് ഇടയ്ക്ക് ഇങ്ങനെ പുഴക്കണ കാരണം ഇവർക്കൊന്നും വലിയ താല്പര്യമില്ല. എന്നും വേണ്ട, വല്ലപ്പോഴേ വേണ്ടു. വല്ലപ്പോഴും നിൽക്കുമ്പോഴേക്ക് ഇത് വല്ല മരമായി പോകുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഉള്ളിൽ വേര് അങ്ങനെയുള്ള കപ്പയാവില്ലേ, അപ്പം അതിന് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. അങ്ങനെ ഇപ്പം അവർക്ക് വേണ്ടെന്ന് പറഞ്ഞു. പിന്നെ എൻ്റെ മഞ്ഞൾ നോക്കി ഇതൊക്കെ ഇങ്ങനെ ഒടിഞ്ഞു കുത്തി. അല്ലേ മഞ്ഞളൊക്കെ പുഴക്കാറായി കണ്ടോ, ഒക്കെ ഉണങ്ങിയിട്ട് ഈ ആ ഒരു സൈഡ് മാത്രം. അപ്പം നമുക്കൊരു ദിവസം അത് പുഴക്കിയെടുക്കുകയും വേണം. എന്നിട്ട് വേണം നമുക്ക് പൊടിപ്പിക്കാനെങ്കിലും കിട്ടുകയാണെങ്കിൽ ഏറ്റവും ബെസ്റ്റാണ്. പിന്നെ നല്ല ഫ്രഷ് ആയിട്ടുള്ളതല്ലേ, പിന്നെ തേച്ച് കുളിക്കാനൊക്കെ അടിപൊളിയായിരിക്കും. ഈ പ്രാവശ്യം നമ്മളവിടെ കൊള്ളി കുത്തിയിട്ടുണ്ടായിരുന്നല്ലേ, അപ്പോൾ അവിടെ നമ്മുടെ ചേമ്പും കിഴങ്ങും കുറച്ച് വെച്ചിട്ടില്ലേ, അപ്പോൾ നമുക്ക് അതിൻ്റെ ഒരു കട നിന്ന് പുഴക്കിയിട്ട് വരാം കേട്ടോ. അപ്പം അത് പുഴുങ്ങി കഴിക്കാൻ ചായക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പം അത് അവർക്ക് ഇഷ്ടമാണ്. അപ്പം കൊള്ളി കഴിച്ച് കഴിച്ച് മട്ടി, അപ്പം അത് കുഴപ്പമില്ല. അപ്പം നമുക്ക് ഒരു കട പോയിട്ട് പുഴക്കിയിട്ട് വരാം.
അപ്പൊ ഇത് നമ്മുടെ ചേമ്പിന്റെ കിഴങ്ങ് അതിലുണ്ടോ നോക്കാം കേട്ടോ. ഇവിടെ ഒരു ചെറുത് വരണുണ്ട്. ഉണ്ട്, ഉണ്ടാവുണ്ട്, ഉണ്ട്. വലുതാണോ? അതെ, ആ പുഴുങ്ങിയിട്ടൊക്കെ കഴിക്കാം. ആ അത് ഇവിടെ ഒക്കെ ഉണ്ട് കേട്ടോ, കണ്ടോ. ഓ ഇപ്രാവശ്യത്തത് ഞാൻ കഷ്ടപ്പെട്ട് വേർത്ത് കുളിച്ച്, പക്ഷെ എന്നാലും കുഴപ്പമില്ല കേട്ടോ. ഇത് നമ്മുടെ കിഴങ്ങ് നോക്കി. വാവ്, ഞാൻ ഒരിക്കലും ഇത്ര വിചാരിച്ചില്ല കേട്ടോ. നോക്കി ഇതിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ട്, നിറയെ ഉണ്ട് കണ്ടോ. അയ്യോ, എന്താ പറയുക, ഏറ്റവും സന്തോഷമുള്ള വിളവെടുപ്പ് ആദ്യമായിട്ടാണ് നമ്മൾ ചേമ്പ് വെച്ചത് കേട്ടോ. അതെ, നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്, ഭയങ്കര സന്തോഷമായിട്ടോ. ചേട്ടൻ എന്നോട് പറഞ്ഞത് ഞാൻ തന്നെ പോയി കളച്ചെടുത്തോളാനാ, കാരണം അതിലുണ്ടാവില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ആ ശരിയെന്ന് പറഞ്ഞിട്ട് ഞാൻ കളച്ചെടുത്തതാ. അപ്പൊ ഇത്ര പോലും ചേട്ടൻ പോലും വിചാരിച്ചിട്ടുണ്ടാവില്ല, അതിൽ ഒന്നോ രണ്ടെണ്ണം ഉണ്ടാവുള്ളൂ എന്നാ പറഞ്ഞെന്നോട്. ഇത് നോക്കിയേ, കണ്ടോ, വാ, ഇതിന് വലിപ്പമുണ്ടോ? അപ്പൊ മണ്ണിനെ നമ്മൾ സ്നേഹിച്ച ഇത്രയധികം നമുക്ക് വിളവ് കിട്ടില്ലേ. അത് ഇതിൻ്റെ ഉള്ളിക്ക് നോക്കി, ഇതൊക്കെയാണ് കേട്ടോ മൂത്തത്. ഓ കയ്യിലാണെങ്കിൽ ഒരു മുറി ഇട്ടിട്ട് വേനിച്ചിട്ട് വയ്യ. ഇതെന്താ പുഴക്കാൻ? ആ വേണ്ട, ഞാനിത് മൊത്തം പെട്ടിച്ചിട്ട് പോവാന്ന് വെച്ചിട്ടാ കേട്ടോ. ഞാൻ ഇതിൽ തേയില്ലല്ലോ, അപ്പോൾ അവിടെയും കൂടി എടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇതന്നെ ധാരാളം. വേർത്ത് കുളിച്ചു. ഇത് വലിപ്പം വയ്ക്കാത്തതാ കേട്ടോ. നോക്കി ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ഉണ്ടകളൊക്കെ അത് നിറയെ ഉണ്ട്. അപ്പോൾ ആകെ ഒന്നോ രണ്ടെണ്ണം ഉണ്ടാവുമെന്ന് വെച്ചിട്ടേ ഒന്നും എടുത്തില്ല നമ്മൾ കൊണ്ടുപോകാനായിട്ട്. അപ്പോൾ നമുക്ക് ഈ ഇലയിൽ തന്നെ വെച്ചിട്ട് പോവാം. അപ്പോൾ ധാരാളം ഇത്രയും കൂടി പോകണ്ട കേട്ടോ നമുക്ക്. അപ്പോൾ ഇത് പ്രതീക്ഷിക്കാതെ നമുക്കിത് ഒരു കുമ്പിളെന്നല്ല, ഒരു രണ്ട് കൈ നിറച്ച് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പോയിട്ട് പുഴുങ്ങി കഴിക്കാം. അപ്പോൾ നമ്മുടെ ചേമ്പ് ഇപ്രാവശ്യം നമ്മളെ മണ്ണിൽ ഇവിടെ നട്ടു. ഇനി നമുക്ക് ഇതിൽ ഇനിയിപ്പോൾ അതിൽ പുഴയ്ക്കെടുത്തുണ്ടല്ലോ തള്ളച്ചേമ്പ്, അതിനെ നമുക്കൊരു ചാക്കിൽ നട്ടു നോക്കണം കേട്ടോ. അപ്പോൾ ഇത് മണ്ണിൽ നടുമ്പോഴാണ് നമ്മുടെ ചാക്കിൽ നടുമ്പോഴാണ് ഏറ്റവും കൂടുതൽ കിട്ടുകയെന്ന് നോക്കാം. നമ്മുടെ ചേമ്പ് കിഴങ്ങ് രണ്ട് വിസിൽ കൊടുത്തു കേട്ടോ. ഞാൻ ഇത് പായസം പോലെ ആയിട്ടുണ്ട്. രണ്ട് വിസിൽ വേണ്ടിയിരുന്നില്ല, ഒറ്റ വിസിലേ ആവശ്യമുള്ളൂ. അപ്പോൾ ഇത് രണ്ടെണ്ണം പായസമായിട്ടുണ്ട്. ഇത് ഇവിടെ കറക്റ്റാ കേട്ടോ. ഇത് ചൂടുണ്ടോ എനിക്ക്? ഇതുപോലെ അങ്ങ് വായിലിടാൻ പറ്റില്ല, വായ പുള്ളിപ്പോവും.
ഭയങ്കര ക്രീം പോലെ കേട്ടോ, നല്ല രസമുണ്ട്. അപ്പൊ ഇത് ചൂടാറിയിട്ട് വേണം കേട്ടോ കഴിക്കാൻ, ഉള്ളു നല്ല ചൂടുണ്ട്. അപ്പൊ ഇതിൻ്റെ കൂടെ നമുക്കൊരു ചമ്മന്തി ഒരു കട്ടനും കൂടി വെക്കാൻ അവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഒത്തിരി സമയമാവും. അപ്പോൾ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. അപ്പൊ നമ്മളൊരു കൃഷി ചെയ്തിട്ട് ഇതുപോലെ കഴിക്കുമ്പോണ്ടാകുന്ന സന്തോഷം ഒന്ന് വേറെ തന്നെയല്ലേ. അപ്പൊ അത് ചെയ്തവർക്ക് എന്തായാലും നമുക്ക് മനസ്സിലാവും അതിൻ്റെ ഒരു സന്തോഷം എന്താ എന്നുള്ളത് കേട്ടോ. അപ്പൊ അതുപോലെ കഴിക്കണമെന്നുണ്ടെങ്കിൽ അതുപോലെ ചെയ്തിട്ട് കഴിക്കണം കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.